നമസ്കാരം. പ്രതികരണ വേദിയിലേക്ക് ഏവർക്കും സ്വാഗതം. പാലക്കാട് ജില്ലയിൽ നിന്നും രവീന്ദ്രൻ എന്ന് പറയുന്ന ഒരു സുഹൃത്ത് ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നു. സർ, ഞാൻ ശ്രീ ചിദാനന്ദപുരി സ്വാമികളുടെ ഒരു പോസ്റ്റ് കാണുവാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നത് ഹിന്ദുക്കൾക്ക് ചുരുങ്ങിയത് മൂന്ന് മക്കളെങ്കിലും വേണം, നാലാമത് ഒരാളുണ്ടായാൽ അയാളെ സന്യാസിയാക്കണം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് കേട്ടപ്പോൾ, ഇത് കണ്ടപ്പോൾ ഒരു അസ്വസ്ഥത തോന്നി. എന്താണ് അസ്വസ്ഥതയ്ക്ക് കാരണമെന്നെനിക്കറിയില്ല. എന്തൊരു അപാകതയുള്ളതുമായി തോന്നി. സാറിൻ്റെ വീക്ഷണത്തിൽ അതെന്താണ്? പോസ്റ്റ് ഞാനും കണ്ടു. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇവിടെ മുസ്ലിം ഭൂരിപക്ഷമാകുന്നു എന്നുള്ളതാണ്. ആ കാരണം കൊണ്ടാണ് അദ്ദേഹം ഇത് പറയുന്നത്. അപ്പോൾ ഹിന്ദുക്കൾക്ക് കൂടുതൽ ജനസംഖ്യ വേണം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഭാഷയനുസരിച്ച് നോക്കുമ്പോൾ ശരിയാണ്. പക്ഷേ ഇതിന് മറുവശമുണ്ട്. ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിരുന്ന കാലഘട്ടത്തിൽ ഹിന്ദുക്കളുടെ അവസ്ഥ എന്തായിരുന്നു? ഇവിടെ മുഗളന്മാർ വന്ന സമയത്ത് ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിരുന്നു, മഹാഭൂരിപക്ഷമായിരുന്നു. മുഗൾ ചക്രവർത്തിമാരിൽ ഔറംഗസീബിൻ്റെ കാലഘട്ടത്തിലാണ് പുതിയ നിയമങ്ങൾ ഹിന്ദുക്കൾക്ക് പ്രത്യേക നികുതിയൊക്കെ ഏർപ്പാടാക്കിയത്. അപ്പോഴും ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിരുന്നു. അത് കഴിഞ്ഞ് യൂറോപ്യന്മാർ വന്നു ഭരിച്ചു, അപ്പോഴും ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിരുന്നു. ഇനി ദക്ഷിണേന്ത്യയിലേക്ക് നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ ടിപ്പുവിൻ്റെ പടയോട്ടക്കാലം, അന്നും ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ ഖിലാഫത്ത് പ്രസ്ഥാനം, സ്വാതന്ത്ര്യ സമരം എന്ന പേരിലൊക്കെ അറിയപ്പെട്ടിരുന്നത് ചില സ്ഥലങ്ങളിൽ വർഗീയ കലാപമായി മാറി എന്നുള്ളത് നഗ്നസത്യമാണ്. ആരംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഹിന്ദു മുസ്ലിം വർഗീയ സംഘടനകളുണ്ടായി. ഒരുപാട് ഹിന്ദുക്കൾക്ക് ജീവഹാനി സംഭവിച്ചു, അതൊക്കെ സംഭവിച്ചു. അന്നും ഹിന്ദുക്കൾ ഭൂരിപക്ഷമായിരുന്നു. അപ്പോൾ ജനസംഖ്യാ വർധനവ് അല്ല, അതിൻ്റെ അപ്പുറത്ത് മറ്റൊരു കാര്യമുണ്ട്. ഒന്ന്, പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ അംഗീകരിക്കണം. ഹിന്ദുത്വം എന്ന് അങ്ങനെയല്ല, അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ സുനിൽ പി ഇളയിടം ഒരു ഹിന്ദുവാണ്. ഷംസീർ ഇപ്പോൾ ഗണപതി മിത്താണെന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷെ അയ്യപ്പനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച ഒരു ഹിന്ദു ഉണ്ട് ഇവിടെ.
മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ നോക്കുന്ന സമയത്ത് ഹിന്ദു ജനസംഖ്യ വർദ്ധിച്ചു എന്നത് ഹിന്ദുക്കളുടെ നേട്ടത്തിനൊരു കാരണമാണെന്ന് കരുതാൻ പറ്റില്ല. അതിന് അടിസ്ഥാനപരമായ ചില കാരണങ്ങൾ എന്താണ് എന്ന് കണ്ടെത്തണം. ഒന്ന്. മറ്റൊന്ന്, എന്തുകൊണ്ടാണ് ഹിന്ദുക്കളുടെ ജനസംഖ്യ കുറയാൻ കാരണം? ഒരു കാലത്ത് പത്ത് മക്കൾ, എട്ട് മക്കൾ, ഒമ്പത് മക്കൾ, പത്ത് മക്കൾ ഇതൊക്കെ ഉണ്ടായിരുന്നു നമ്മുടെ സമൂഹത്തിൽ. ഇപ്പോൾ അത് മാറി. എന്താണ് മാറുവാനുള്ള കാരണം? പത്ത് മക്കൾ, എട്ട് മക്കൾ, ഒമ്പത് മക്കൾ ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് ആ കുടുംബത്തിൻ്റെ അവസ്ഥ വളരെ പരിതാപകരം തന്നെയായിരുന്നു. കുറച്ച് ആൾക്കാർക്കൊക്കെ ചില ഭൂമികളൊക്കെ ഉണ്ടാവും, കൃഷിയൊക്കെ ചെയ്ത് ജീവിച്ചു പോകും. പക്ഷെ പതുക്കെ പതുക്കെ ഹൈന്ദവ സമൂഹം നമ്മുടെ മുന്നിൽ തന്നെ സുഖമായി ജീവിക്കാനുള്ള വഴികളുണ്ട്, എന്തുകൊണ്ട് കണ്ടെത്തുന്നില്ല എന്ന് ചിന്തിച്ചതിൻ്റെ ഫലമായിട്ട് ഓരോരുത്തർക്കും മനസ്സിലായി ജനസംഖ്യ തന്നെയാണ് പ്രശ്നം. ഇപ്പം എൻ്റെ അവസ്ഥ തന്നെ നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഏഴ് മക്കളാണ്. ഭക്ഷണം കഴിക്കാനുണ്ടായിരുന്നു, പട്ടിണി കിടന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ എങ്കിലും കുട്ടിക്കാലത്ത് കുട്ടികളുടേതായിട്ടുള്ള പല ആഗ്രഹങ്ങളും ഉണ്ടാകും. വിവിധ തരത്തിലുള്ള ഭക്ഷണം കഴിക്കാൻ, വിവിധ തരത്തിലുള്ള വസ്ത്രങ്ങൾ അണിയാൻ, കളിപ്പാട്ടങ്ങൾക്കൊക്കെ ഉണ്ടാവും. ഇതൊന്നും നടന്നില്ല. അപ്പം വളരെ ചെറുപ്പത്തിൽ തന്നെ ഞാൻ തീരുമാനിച്ചു, അഥവാ എന്തെങ്കിലും ജോലി കിട്ടുകയാണെങ്കിൽ, എന്നെങ്കിലും വിവാഹം കഴിക്കുകയാണെങ്കിൽ രണ്ട് മക്കൾ മതി, കൂടുതൽ വേണ്ട. ഉള്ളവരെ നന്നായി വളർത്തുക. കുറേ സൃഷ്ടിച്ച് വിട്ടിട്ട് കാര്യമില്ല, സമൂഹത്തിന് ഭാരമായിട്ട് കുറേ എണ്ണത്തിന് സൃഷ്ടിച്ചിട്ട് കാര്യമില്ല എന്ന ചിന്തയാണ് എനിക്കുണ്ടായത്. എനിക്ക് മാത്രമല്ല, അങ്ങനെ നിരവധി പേർക്കുണ്ടായി. അതിൻ്റെ ഫലമാണ് ഇങ്ങനെ. പക്ഷേ അതുകൊണ്ട് എന്തുണ്ടായി? എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും അവസ്ഥയല്ല എൻ്റെ അവസ്ഥ ഇപ്പോൾ. അന്നത്തേക്കാൾ എത്രയോ മെച്ചപ്പെട്ട അവസ്ഥയാണ്. കാരണം എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ. അവരെ മാന്യമായിട്ട് പഠിപ്പിച്ച് അവരുടെ ജീവിത വ്യവഹാരത്തിന് പ്രാപ്തരാക്കിയോടുകൂടി നമ്മൾ ഫ്രീ ആയി. അത്യാവശ്യം സുഖസൗകര്യങ്ങളോടുകൂടിയാണ് ജീവിക്കുന്നത്. അപ്പോൾ സുഖസൗകര്യങ്ങളോടുകൂടി ജീവിക്കുക എന്നുള്ളത് ആരുടെയും ഔദാര്യമോ സമ്മാനമോ അല്ലെങ്കിൽ ഭാഗ്യമോ ഒന്നുമല്ല, അതൊരു ജീവൻ്റെ അവകാശമാണ്. ഈ ഭൂമിയിൽ എന്തെല്ലാം പുതിയ പുതിയ സാധനങ്ങൾ വരുന്നു, അല്ലെങ്കിൽ പുതിയ ടെക്നോളജിപരമായിട്ട് ഏതൊക്കെ ഉന്നതിയിലെത്തുന്നുണ്ടോ, അതൊക്കെ അനുഭവിക്കാനുള്ള അവകാശം ഓരോ ജീവനുമുണ്ട്. ആ വഴി നമ്മൾ കണ്ടെത്തണമെന്ന് മാത്രം. അങ്ങനെ വഴി കണ്ടെത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഈ ചുരുങ്ങിയ കുടുംബമായി മാറിയത്. അതുകൊണ്ട് തന്നെ സുഖകരമായ ജീവിതവുമാണ്. നമ്മൾ മരണാനന്തരമുള്ള സ്വർഗത്തെക്കുറിച്ചല്ല ചിന്തിക്കുന്നത്. ഇവിടെ ജീവിക്കുമ്പോൾ ഇവിടെ സുഖമായി ജീവിക്കുവാൻ എന്താണ് മാർഗമെന്നാണ് ചിന്തിക്കുന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെയൊരവസ്ഥ വന്നത്. ഈ അവസ്ഥയെ നിഷേധിക്കാൻ പറ്റുമോ? പണ്ട് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം കൊടുത്തിരുന്നില്ല. ഹിന്ദുമതത്തിലും അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ അമ്മയൊക്കെ അഞ്ചാം ക്ലാസ് വരെയൊക്കെ പഠിച്ചിട്ടുള്ളൂ.
അഞ്ചോ ആറോ പഠിച്ചിട്ടുള്ളൂ. ചില വലിയ എൻ്റെ അമ്മയുടെ ജ്യേഷ്ഠത്തെ സ്കൂളിൽ തന്നെ കണ്ടിട്ടില്ല. അങ്ങനെയൊക്കെ അവസ്ഥയായിരുന്നു. ഇന്നതാണോ? ഇന്നതല്ല. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും വിദ്യാഭ്യാസം അനിവാര്യമാണ്. സ്ത്രീകൾ പ്രസവിക്കുവാനുള്ളൊരു യന്ത്രം മാത്രമല്ല, അവർക്കും അവരുടേതായിട്ടുള്ള പുരുഷന് തുല്യമായ സ്ഥാനം അവർക്കും വേണം. ഇതൊരു ധർമ്മം കൂടിയാണ്. ഈ മനുസ്മൃതി പറയുന്നതല്ല, മനുസ്മൃതി തെറ്റായി ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നാണ്. ന നമ്മുടെ സ്ത്രീ സ്വാതന്ത്ര്യം സ്ത്രീ സ്വാതന്ത്ര്യം അർഹിക്കുന്നു എന്നാണ്. അത് ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്നൊക്കെ പറഞ്ഞിട്ട് സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം നിഷേധിച്ചു എന്ന് വെറുതെ പറയുന്നതാണ്. സത്യം വേറെയാണ്. അപ്പോൾ ഇന്നത്തെ സമൂഹത്തിലെ പെൺകുട്ടികളോട് ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ സമ്മതിക്കില്ല. സമ്മതിക്കില്ല, സമ്മതിക്കാൻ അനുവദിക്കരുത്. ഒന്നും രണ്ടും കുട്ടികൾ മതി, ഒരു കുട്ടികൾ തന്നെ മതി എന്ന രൂപത്തിലാണ് പലരും പോകുന്നത്. അപ്പം ഈ അവസ്ഥയിൽ നിന്ന് സ്വാമിജി പറഞ്ഞ ഈ അവസ്ഥയിലേക്ക് മാറാൻ കുറച്ച് പ്രയാസമാണ്, പ്രായോഗികമല്ല. ഒന്ന്. രണ്ട്, മറ്റൊന്ന് സന്യാസിയാക്കുക എന്ന് പറഞ്ഞത്. സന്യാസിയാക്കുകയോ അതെങ്ങനെ സംഭവിക്കും? ഈ സ്വാമിജി തന്നെ പറഞ്ഞുകൊണ്ട് ആരെയും നേരാക്കാൻ നമുക്ക് കഴിയില്ല, നമ്മൾ സ്വയം നേരാവാനേ പറ്റുകയുള്ളൂ എന്ന്. അങ്ങനെയാണെങ്കിൽ ഒരാളെ എങ്ങനെ സന്യാസിയാക്കുന്നു? അത് തെറ്റാണ്. അത് ജന്മസിദ്ധമായിട്ട് തോന്നേണ്ട ഒരു കാര്യമാണ്. നാരായണ ഗുരുവിനെ ആരും സന്യാസിയാക്കിയതല്ല, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജന്മസിദ്ധമായ ഉണ്മ അനുസരിച്ച് സന്യാസിയായി പോയതാണ്. വിവേകാനന്ദനെ ആരും സന്യാസിയാക്കിയതല്ല. ചിന്മയാനന്ദ സ്വാമിയെ ആരും സന്യാസിയാക്കിയതല്ല. അദ്ദേഹത്തിനുള്ള ഉൾവിളി മൂലമാണ് അങ്ങനെയായി പോയത്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരാളെ സന്യാസിയാക്കാനൊന്നും കഴിയില്ല. പിന്നെ പഠിപ്പിച്ച് കഴിഞ്ഞ് സന്യാസി ആയിക്കോ നമ്മുടെ കാവി മുണ്ടൊക്കെ ഉടുപ്പിച്ച് സന്യാസിക്ക് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പുണ്ടായിരുന്നല്ലോ എന്താ സന്തോഷ് മാധവനോ അങ്ങനത്തെ ഒരാളുണ്ടായിരുന്നില്ലേ, ആ അയാളെപ്പോലുള്ള സന്യാസിമാരാക്കാം എന്ന് മാത്രം. മറ്റത് ഈ വിരക്തി എന്നുള്ളത് സ്വാഭാവികമായിട്ടും വന്നു ചേരേണ്ടതാണ്. ചിലർക്ക് ജന്മസിദ്ധമായിട്ട് വിഷയങ്ങളോട് വിരക്തി ഉണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാരാണ് സന്യാസത്തിലേക്ക് കടക്കേണ്ടത്. അല്ലെങ്കിൽ ബ്രഹ്മചര്യം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, സന്യാസം അങ്ങനെ എത്തിപ്പെടണം. അല്ലാതെ കണ്ട് ജനിച്ച ഉടനെ കുട്ടിയെ സന്യാസിയാക്കണം എന്ന് പറഞ്ഞാൽ നടക്കില്ല. ആക്കാം, അവർ വേറെ രൂപത്തിലായി മാറും. അപ്പോൾ ഒരിക്കലും ഒരാളെ ഇന്നതാക്കണം എന്ന് വിചാരിച്ചാൽ നടക്കില്ല, അത് ആവേണ്ടതാണ്. സന്യാസി മാത്രമല്ല, നമ്മളിപ്പോൾ നമ്മുടെ മക്കളെ തന്നെ ഇന്ന രൂപത്തിലാക്കണം എന്ന് വിചാരിച്ചാൽ അങ്ങനെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. നമുക്കെന്താ ചെയ്യാൻ പറ്റുക? നമുക്ക് നമ്മുടെ ധർമ്മം അനുഷ്ഠിക്കാനേ പറ്റുകയുള്ളൂ. പിതൃധർമ്മം അനുഷ്ഠിക്കുക, അത്രയേ നമുക്ക് പറ്റുള്ളൂ. മക്കൾക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുത്ത് അവർക്ക് വേണ്ട ഭക്ഷണങ്ങളൊക്കെ കൊടുത്ത് ഒരു പിതാവിൻ്റെ ധർമ്മം എന്തോ അത് ചെയ്യാനേ നമുക്ക് കഴിയൂ, അതിനേ അധികാരമുള്ളൂ.
കുട്ടികളാവേണ്ടത് അത് അവരുടെ ധർമ്മമാണ്, അത് അവരുടെ ഉണ്മയ്ക്കനുസരിച്ചാണ്. അങ്ങനെയാണെങ്കിൽ എല്ലാ വീടുകളിലെയും മക്കൾ ഒരേമാതിരി വളർന്നു പോകേണ്ടതല്ലേ? നമുക്കാക്കാൻ കഴിയുമെങ്കിൽ ആവുന്നില്ല. ഒരു വീട്ടിൽ തന്നെ ഒരാൾ വളരെ ഉയർന്ന നിലയിലാണെങ്കിൽ മറ്റൊരാൾ ഒട്ടും ഉയരാത്ത നിലയിൽ വരുന്നു. എന്തുകൊണ്ട്? അത് അവർക്ക് പൂർവ്വജന്മാർജിതമായ ഒരു കർമ്മഫലമുണ്ട്, അതിനനുസരിച്ച് വരും, അതിന് യാതൊരു സംശയവുമില്ല. അപ്പം നമ്മളാക്കണം എന്ന് വിചാരിച്ചാലൊന്നും ആക്കാൻ പറ്റില്ല, വേറെ രൂപത്തിലാണ് പോകുന്നത്. ഇപ്പം എനിക്കറിയാവുന്നൊരു പ്രശ്നമുണ്ട്. ഞാനൊരു ഡോക്ടറുടെ വീട്ടിൽ ക്ലാസ് എടുത്തിരുന്നു, ഒരു ക്രിസ്ത്യൻ ഡോക്ടറുടെ വീട്ടിൽ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ താല്പര്യം മകനെ ഡോക്ടറാക്കണമെന്നാണ്. മകനാണെങ്കിലോ എന്തെങ്കിലും വണ്ടി കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് അഴിച്ച് റീഫിറ്റ് ചെയ്യുക, അങ്ങനെയൊക്കെയാണ്. ഇയാൾ കോളേജിൽ പോ സ്കൂളിൽ പോവും, കോളേജിൽ പോവും, തിരിച്ച് വരുന്ന സമയത്ത് വൈകിട്ടേ വരുള്ളൂ. സ്പെഷ്യൽ ക്ലാസ്സാണെന്ന് അവർ കരുതുക. പക്ഷേ ഇയാൾ വർക്ക്ഷോപ്പിൽ പോയിരിക്കുക, എന്നിട്ട് അവിടുന്ന് ഈ സാധനങ്ങളും ഒക്കെ പഠിക്കുക. അവിടെ ഡോക്ടറുടെ മകനല്ലേ എന്നിട്ട് അവരും ഒന്നും പറയില്ല, വന്നിരുന്നു അതൊക്കെ കണ്ടു പഠിക്കുക. എന്തിനു പറയുന്നു, എന്നോടൊരിക്കൽ പറഞ്ഞു, മാഷ് പപ്പയുടെ അടുത്ത സുഹൃത്തല്ലേ, എനിക്ക് ഒരു ലക്ഷം രൂപ തന്നാൽ മതി, ഇത് കാലം കുറച്ച് മുമ്പാണ് കേട്ടോ, തന്നാൽ മതി, ഞാൻ ഇവിടുന്ന് പോയിക്കൊണ്ട്, എനിക്ക് ഈ ഡോക്ടർ ആവാനൊന്നും പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് ഞാനൊരു ദിവസം ഡോക്ടറോട് പറഞ്ഞു, നമ്മൾ ഈ സമ്പാദിക്കുന്നതൊക്കെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലേ, അയാൾക്കൊരാഗ്രഹം ഒരു ലക്ഷം രൂപ കൊടുക്കണം, നേരെ വച്ചെങ്കിൽ നേരെ ആവട്ടെ, അയാളുടെ ആഗ്രഹം എന്താ വെച്ചാൽ ഒന്ന് കൊടുത്തു നോക്കുക എന്ന് പറഞ്ഞ ഡോക്ടർ ഞാൻ തമ്മിൽ കുറേ സംസാരിച്ച് അവസാനം ശരി മാഷ് പറഞ്ഞ സ്ഥിതിക്ക് ഒരു ലക്ഷം രൂപ കൊടുക്കാം എന്ന് പറഞ്ഞ് കൊടുത്തു. അയാൾ അതുകൊണ്ട് കോയമ്പത്തൂർക്ക് പോവുകയാണ് ചെയ്തു. അയാളുടെ അമ്മാവനുണ്ട് അവിടെ. പിന്നത്തെ അവസ്ഥ എന്താ വിചാരിച്ചാൽ, ഇന്നത്തെ അവസ്ഥ നോക്കുകയാണെന്ന് വെച്ചെങ്കിൽ അയാൾക്ക് തമിഴ്നാട്ടിൽ നാലോ അഞ്ചോ അതിലധികമോ ഉണ്ട് ഈ പിന്നെ വർക്ക്ഷോപ്പുകൾ. ഡോക്ടർ ഒരു മാസം സമ്പാദിക്കുന്ന അയാൾ ഒരു ദിവസം കൂടി സമ്പാദിക്കുന്നുണ്ട്. കാരണം അതിലാണ് അയാളുടെ ഈ പിന്നെ ഇതിൻ്റെ വർക്കിലാണ് അയാൾക്ക്, വാഹനങ്ങളുടെ റിപ്പയർ ഇതിലാണ് അയാൾക്ക് താല്പര്യം. അയാളിപ്പോൾ വർക്കൊന്നും ചെയ്യുന്നില്ല, അയാൾ മുതലാളിയായിട്ട് അവിടെ ഇരിക്കുന്നേ. ജോലിക്കാർ, അയാളുടെ കീഴിൽ ധാരാളം ജോലിക്കാർ ജോലി ചെയ്യുന്നു. സമ്പന്നമാണ്. ഓരോ ജില്ലയിലും അയാൾക്ക് വീടുണ്ടെന്നാണ് പറയുന്നത്. കോട്ടയത്തും എറണാകുളത്തൊക്കെ ഉണ്ട്, അത് ഞാൻ പോയി കണ്ടതാണ്. ബാക്കി എവിടേക്കാണ് ഉള്ളതെന്നറിയില്ല, ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ അത്രയും അതിസമ്പന്നമായ അവസ്ഥയിലാണ് ഇപ്പം അയാളുടെ ജീവിതം. അപ്പോൾ അയാളെ ഡോക്ടറാക്കണമെന്ന് വിചാരിച്ച് നടന്നു, നടന്നില്ല. ഡോക്ടറായി, വാഹനങ്ങളുടെ ഡോക്ടർ, അതല്ലേ ആയത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുന്നത് എന്താണ്? ഒരാൾക്കൊരു ഉണ്മയുണ്ട്, പൂർവ്വജന്മാർജിതമായിട്ടൊരു വാസന, ആ വാസനയ്ക്കനുസരിച്ചേ നീങ്ങൂ. എന്നാൽ ചിലതുണ്ട് അച്ഛൻ്റെ അതേമാതിരി വാസന വരുന്ന ആൾക്കാരുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. അച്ഛൻ സംഗീതജ്ഞനാണെങ്കിൽ മക്കൾ സംഗീതജ്ഞനുമാകുക, അച്ഛൻ നർത്തകനാണ്, അങ്ങനെ ഉണ്ട്. അങ്ങനെ അല്ലാത്തതും ഉണ്ട്. അതിൽപ്പെട്ട ഇത് ഇതൊക്കെ.
മനസ്സിലായില്ലേ? ഇപ്പോൾ ശെമ്മാങ്കുടി ശ്രീനിവാസ് അയ്യർ പ്രസിദ്ധനായ സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹത്തിന്റെ മക്കളെ പറ്റിയൊന്നും കേൾക്കുന്നില്ല. അതേസമയത്ത് വേറെ ചില ആൾക്കാരുടെ മക്കളെയൊക്കെ പറ്റി കേൾക്കുന്നുണ്ട്. മഹാരാജപുരം സന്താനം, അദ്ദേഹത്തിന്റെ മക്കൾ സംഗീത രംഗത്തുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ആർക്കും ആരെയും പിടിച്ച് ഒന്നാക്കാൻ പറ്റില്ല. ഇപ്പം സന്യാസി ആക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവണ്ടേ? ആക്കാൻ പറ്റില്ല. അത് ഉണ്മ തോന്നുന്നതാണ്. പ്രത്യേകിച്ച് അത് ഈ വിഷയങ്ങളോടുള്ള നിസ്സംഗ മനോഭാവം അത് ജന്മസിദ്ധമായിട്ട് കിട്ടേണ്ടതാണ്. അത് മനഃപൂർവം ഉണ്ടാക്കിയ ഉണ്ടാവുന്നതല്ല, അത് ജന്മാന്തരങ്ങളിലൂടെ കിട്ടേണ്ട ഒരു കാര്യമാണ്. അതാ ഞാൻ പറഞ്ഞത്, നാരായണ ഗുരുവിനെയോ വിവേകാനന്ദ സ്വാമികളെയോ ആരെങ്കിലും സന്യാസിപ്പിച്ചതല്ല. അത് അവരിൽ തന്നെ ഉണ്ടായ ഉണ്മയാണ്. ഇതാണ് എനിക്കതിനെപ്പറ്റി പറയാറുള്ളത്, അല്ലാതെ മറ്റൊന്നുമല്ല. നന്ദി, നമസ്കാരം.